കേരളത്തെ ആകെ നടുക്കിയതാണ് Chengannoor ചെറിയനാട്ടെ ഭാസ്കര കാരണവർ കൊലക്കേസ്. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിന് ചെറിയനാട് കാരണവേഴ്സ് വില്ലയിൽ നടന്ന കൊലപാതകത്തിൽ ഒന്നാം പ്രതി കാരണവരുടെ മരുമകൾ ഷെറിനാണ്. സ്വത്ത് കൈക്കലാക്കി ആൺസുഹൃത്ത് ബാസിദ് അലിക്കൊപ്പം താമസിക്കാനാണ് ഷെറിൻ അരുങ്കൊല ആസൂത്രണം ചെയ്തത്. വിവിധ വകുപ്പുകളിലായി മൂന്ന് ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഷെറിന് വെറും പതിനാല് വർഷം കഴിയുമ്പോൾ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങുകയാണ്. ഷെറിന് ശിക്ഷാ ഇളവിന് ഗവർണർക്ക് ശുപാർശ നൽകാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. യുവതിക്ക് പലതവണ പരോൾ ലഭിച്ചതും നേരത്തെ വിവാദമായിരുന്നു.
ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയും നിയമവകുപ്പിന്റെ ഉപദേശവും പരിഗണിച്ചാണ് ഷെറിൻ കാരണവർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. മന്ത്രിസഭയുടെ ശുപാർശയിൽ അന്തിമ തീരുമാനം ഗവർണറുടേതാണ്. പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞു, നല്ല നടപ്പ്, സ്ത്രീ എന്ന പരിഗണന ഇവ കണക്കിലെടുത്താണ് ജയിൽ ഉപദേശക സമിതി ഷെറിനെ ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തത്. ഇപ്പോൾ കണ്ണൂർ വനിതാ ജയിലിലാണ് ഷെറിനുള്ളത്. Chengannoor സ്വദേശിയും അമേരിക്കൻ മലയാളിയുമായ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഭാസ്കര കാരണവരുടെ മരുമകൾ ഷെറിൻ പോലീസിന്റെ സംശയ നിഴലിലായി. രണ്ടാം ദിവസം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ നിഷ്ഠൂര കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. ഭാസ്കര കാരണവരുടെ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യയായിരുന്ന ഷെറിനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇവരുടെ സുഹൃത്തായ ബാസിത്ത് അലി, ഷാനു റഷീദ്, നിധിൻ എന്നിവരായിരുന്നു കൂട്ടുപ്രതികൾ. ഭാസ്കര കാരണവരുടെ സ്വത്തവകാശത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പകയാണ് ഷെറിനെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോലീസ് കേസ്. ഭാസ്കര കാരണവരെ ഉറക്കത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രണ്ടു മാസം കൊണ്ട് വിചാരണ പൂർത്തിയാക്കി. വിധിക്കെതിരെ ഷെറിൻ നൽകിയ അപ്പീൽ സുപ്രീം കോടതിയും തള്ളി. ജയിലിനുള്ളിലും വിവാദ നായികയായിരുന്നു ഷെറിൻ കാരണവർ. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗം, ജയിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി പരിധിവിട്ട അടുപ്പം, താഴ്ന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തൽ, മൊബൈൽ ഫോൺ ഉപയോഗം, വെയിൽ കൊള്ളാതിരിക്കാൻ കുട, അങ്ങനെ പലവിധ ആരോപണങ്ങൾ. പരോളിൽ ജയിലിന് പുറത്തു കഴിഞ്ഞത് ഒന്നര വർഷത്തിലേറെ. ഇതിനു പിന്നിലും ഷെറിന്റെ ഉന്നത സ്വാധീനം വ്യക്തം. നേരത്തെയും സർക്കാരിന്റെ ശിക്ഷാ ഇളവിനുള്ള പട്ടികയിൽ ഷെറിൻ കാരണവർ ഇടം പിടിച്ചിരുന്നു. News eighteen Thiruvananthapuram.